നാരായണ മേ ഗുരുവായൂരപ്പ ശരണം. മഹാഗണപതേ. ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. 42 വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന പള്ളിപ്പാന മഹോത്സവം ചേർത്തല പുന്നക്കീഴ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. എത്രയോ നാളുകൾ മുടങ്ങിക്കിടന്നാലും ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും പുനരാരംഭിക്കാൻ സാധിക്കും. അതിന് ഉള്ള പ്രത്യക്ഷ തെളിവാണ് ഇപ്പോൾ ഈ നടക്കാൻ പോകുന്ന പള്ളിപ്പാന. ഇനി എല്ലാ വർഷവും ഈ പള്ളിപ്പാന മഹോത്സവം ഭംഗിയായി നടക്കണം. അതിന് ഭക്തന്മാരുടെ പ്രാർത്ഥന ഉണ്ടാകണം. എല്ലാവരും എത്തിച്ചേരണം പള്ളിപ്പാന മഹോത്സവത്തിലേക്ക്. എല്ലാവരെയും ആ ദൈവക്ഷേത്രത്തിലേക്ക് നവംബർ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കുന്ന ആ മഹത്കർമ്മത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.